സോ ഗൈസ്, അർമാൻഡോ സാദിക്കിന്റെ official thank you post Mohun Bagan Super Giant അങ്ങനെ ഒഫീഷ്യലായി തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. എന്തായാലും മാർക്കസിന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് അർമാൻഡോ സാദിക്കിനെ ഇപ്പോൾ എഫ് സി ഗോവയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. എന്തായാലും അർമാൻഡോ സാദിക്കിനുള്ള ഒരു പകരക്കാരനായിട്ട് ഒരു മുൻ I S L golden ball വിന്നറിനെയാണ് മോഹൻ ബഗാൻ റീപ്ലേസ്മെന്റായി നോക്കുന്നത്. അതുപോലെ തന്നെ അൻവർ അലിയുടെ ട്രാൻസ്ഫർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിന്റെ റിസൾട്ട് അറിയാൻ വേണ്ടി രണ്ടാഴ്ചത്തോളം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുമാത്രമല്ല, എ എഫ് എഫിന്റെ പ്ലെയർ സ്റ്റാറ്റസ് കമ്മിറ്റി രൂപീകരിച്ച് ആണ് ഇതിനൊരു തീരുമാനം എടുക്കാൻ പോകുന്നത്. ഇനി അവസാനമായി ബ്ലാസ്റ്റേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള സൈനിങ്ങിനെ പറ്റിയാണ് പറയാനുള്ളത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ ഒരു ഫ്രഞ്ച് ഡിഫൻഡർ താരത്തെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ ഒരു താരത്തിന്റെ പേര് അലക്സാണ്ടർ കോയിഫ് എന്നാണ്. ഓക്കെ, ഈ ഒരു താരത്തിനാകട്ടെ മെയിൻലി സെന്റർ ബാക്ക് ആയിട്ടും അതുപോലെ തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടും അതുപോലെ തന്നെ റൈറ്റ് ബാക്ക് ആയിട്ടും കളിക്കാൻ സാധിക്കും. ഈ ഒരു റൂമറിനെ പറ്റി മാർക്കസ് പറയുന്നത് ഇങ്ങനെയാണ്: ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു താരവുമായിട്ട് ലിങ്ക് ആയിട്ടുണ്ട്, ആ ഒരു കാര്യം സത്യമാണ്. പക്ഷേ ഇതിന്റെ ട്രാൻസ്ഫർ ഫോർമാലിറ്റീസോ അല്ലെങ്കിൽ ഈ ഒരു സൈനിങ് ഡൺ ഡീലാണോ എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. സോ ഈ ഒരു സൈനിങ്ങിനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ അടുത്തൊരാഴ്ച വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതാണ് മാർക്കസിന്റെ മറുപടി. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ പെപ്രയെ മറ്റു I S L ക്ലബ്ബുകളിലേക്കോ അല്ലെങ്കിൽ I league ക്ലബ്ബുകളിലേക്കോ ലോൺ അടിസ്ഥാനത്തിൽ നൽകാൻ വേണ്ടി തയ്യാറാവുകയാണ്. സോ കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ.